പത്ത് വർഷത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണ മാറ്റം മാത്രമല്ല, കേരളത്തിന്റെ സമഗ്ര മാറ്റമാണ് യു ഡി എഫിന്റെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. യു ഡി എഫിന്റെ പുതുയുഗ യാത്രയ്ക്ക് കപ്പൂർ കുമരനെല്ലൂരിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ പൊതുസമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം.
മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തി പ്രദേശമായ കപ്പൂർ കുമരനെല്ലൂരിൽ യു ഡി എഫിന്റെ പുതുയുഗ യാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. നേതാക്കൾ വി ഡി സതീശന് ഹാരാർപ്പണം നടത്തി. താളമേളങ്ങളുടെ അകമ്പടിയോടെ പ്രവർത്തകർ യാത്രയെ കൂറ്റനാട് സ്വീകരണ ചടങ്ങിലേക്ക് ആനയിച്ചു. മുദ്രാവാക്യം വിളികളുമായി നേതാക്കൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ യാത്രയെ അനുഗമിച്ചു. മഹായുദ്ധത്തിനുള്ള പുറപ്പാടാണിതെന്നും പത്ത് വർഷത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണ മാറ്റം മാത്രമല്ല, കേരളത്തിന്റെ സമഗ്ര മാറ്റമാണ് യു ഡി എഫിന്റെ ലക്ഷ്യമെന്നും സ്വീകരണ യോഗത്തിൽ സംസാരിക്കവെ വി ഡി സതീശൻ പറഞ്ഞു.
സംഘപരിവാറിന്റെ അതേ പാതയിൽ കേരളത്തിലെ സി പി എമ്മും സഞ്ചരിക്കുകയാണ്. ഡൽഹിയിലെ ചേട്ടൻ ബാവ സഞ്ചരിക്കുന്ന അതേ തോണിയിലാണ് തിരുവനന്തപുരത്തെ അനിയൻ ബാവയും സഞ്ചരിക്കുന്നത്. രണ്ടുപേരും ഒരേ തോണിയില. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പിണറായി വിജയൻ വന്നിട്ട് ന്യൂനപക്ഷ പ്രേമമായിരുന്നു. എന്താ പറഞ്ഞത്? ഗാസയിലെ കുഞ്ഞുങ്ങൾ, ഇസ്രായേലിലെ യുദ്ധം, പാലസ്തീനിലെ പ്രശ്നങ്ങൾ, പൗരത്വ രജിസ്റ്റർ. ന്യൂനപക്ഷത്തിന് മനസ്സിലായി ഇതൊക്കെ കാപട്യമാണ്, അവർ വോട്ട് ചെയ്തില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പ്ലേറ്റ് മാറ്റി ഭൂരിപക്ഷ പ്രീണനമാക്കി. ഡൽഹിയിൽ ചെന്ന് ഹിന്ദു പത്രത്തിന് ഇന്റർവ്യൂ കൊടുത്തു. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണെന്നാണ് പറയുന്നത്. എന്താ പച്ചയ്ക്ക് വർഗീയത? എന്താ പറഞ്ഞത്? മലപ്പുറത്തെ കുറിച്ച് മോശമായിട്ടുള്ള പരാമർശങ്ങൾ. വർഗീയതയ്ക്ക് തിരികൊളുത്തുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. തിരിച്ചു വന്ന് കിങ്കരന്മാരെല്ലാവരും കൂടി ഇറങ്ങി. എ കെ ബാലൻ, സജി ചെറിയാൻ, പിന്നെ വർഗീയത പറയുന്നവരെ എല്ലാ ആഴ്ചയും കൊണ്ട് പൊന്നാട എണീക്കും, അറിയാലോ. പിണറായി വിജയൻ അത് വേറെ വഴി. എന്താ ഈ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മലപ്പുറം ജില്ലയിൽ ജയിച്ചവരുടെ പേര് നോക്കിയാൽ അറിയാം. പച്ചയ്ക്ക് വർഗീയത പറയാണ് ഒരു മന്ത്രി. ആളിപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണ് മന്ത്രിസഭയിൽ. ഇതെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ?
വലിയ കടബാധ്യതയാണ് സർക്കാർ വരുത്തിവെച്ചിരിക്കുന്നത്. ഖജനാവിൽ നയാ പൈസയില്ല. സർക്കാർ തകർത്ത മേഖലകളിൽ നിന്നുമുള്ള പുനർജീവനമാണ് യു ഡി എഫ് നടത്തുക. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വർഗീയത മാത്രമാണിപ്പോൾ നടക്കുന്നത്. സംഘപരിവാറിന്റെ അതേ പാതയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നീങ്ങുന്നത്. വർഗീയത ഏത് കൊലക്കൊമ്പൻ പറഞ്ഞാലും അതിനെ ഏത് കാലത്തും എതിർക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. പട്ടാമ്പിയിൽ കൽപ്പകയിലൊരുക്കിയ സ്വീകരണ വേദിയിലേക്ക് പ്രതിപക്ഷ നേതാവിനെ പ്രവർത്തകർ തോളിലേറ്റിയായിരുന്നു എത്തിച്ചത്. കുറ്റനാട് പി കെ കുഞ്ഞാലിക്കുട്ടിയും പട്ടാമ്പിയിൽ പ്രേമചന്ദ്രൻ എം പിയും പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. V T Balram, V K Sreekandan, Shanimol Usman, M M Hassan, Anoop Jacob, A Thankappan, Marakkar Marayamangalam C P Muhammad, C M A Kareem തുടങ്ങി സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. N C V news, Thrithala.